നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ബ്രിട്ടനിൽ ആഭ്യന്തര കലാപം മൂർച്ഛിച്ചിരിക്കുകയാണ്. നമുക്കറിയാം. 3 പെൺകുട്ടികൾ ദാരുണമായി കൊല്ലപ്പെടുന്നു. 6ഉം 7ഉം 9ഉം വയസ്സുള്ള 3 പെൺകുട്ടികൾ. ലിവർപൂളിന് സമീപമുള്ള സൗത്ത് പോർട്ടിൽ ഒരു ഡാൻസ് ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന കുട്ടികൾക്ക് നേരെ റുവാണ്ടൻ വംശജനായ ഒരു 17-കാരൻ കത്തി കൊണ്ട് കുത്തുകയായിരുന്നു. 3 കുട്ടികളാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ആ സംഭവത്തെ തുടർന്ന് ബ്രിട്ടനിൽ അങ്ങോളം ഇങ്ങോളം വലത് വംശീയവാദികൾ തെരുവിലിറങ്ങി. അനേകം ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടു. ഏഷ്യക്കാരും ആഫ്രിക്കക്കാരുമായ അനേകം പേരുടെ കടകൾ തച്ചുടച്ചു. അനേകം വ്യക്തികൾ ആക്രമണത്തിനിരയായി. EDL അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന വർണ്ണവെറിയന്മാരുടെ പ്രസ്ഥാനമായിരുന്നു കലാപത്തിന് നേതൃത്വം കൊടുത്തത്. വെള്ളക്കാരായ ഇംഗ്ലീഷുകാർ കുടിയേറ്റക്കാരായ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കെതിരെ കലാപം നടത്തുന്നു എന്ന തരത്തിലാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പലരും പ്രചരിപ്പിക്കുന്നതെങ്കിലും അങ്ങനെയായിരുന്നില്ല സംഭവിച്ചത്. വെള്ളക്കാരുടെ പ്രതിനിധികളായിരുന്നില്ല, വർണ്ണവെറിയന്മാരുടെ പ്രതിനിധികളായിരുന്നു കലാപത്തിനിറങ്ങിയത്. ആക്രമിക്കപ്പെട്ടവർ മുസ്ലിമുകൾ മാത്രമായിരുന്നില്ല, ഏഷ്യക്കാരും ആഫ്രിക്കക്കാരും അടങ്ങിയ എല്ലാ മതവിശ്വാസികളും ഉൾപ്പെട്ടിരുന്നു. ഇതൊരു മുസ്ലിം വിരുദ്ധ കലാപം എന്ന് തോന്നിച്ചെങ്കിലും കുടിയേറ്റ വിരുദ്ധ കലാപമായി മാറി. പോലീസ് വാഹനങ്ങളടക്കം കടകമ്പോളങ്ങളടക്കം കത്തിയെരിഞ്ഞപ്പോൾ പോലീസിന് നിസ്സഹായരായി പലപ്പോഴും നോക്കി നിൽക്കേണ്ടി വന്നു. അനേകം പോലീസുകാർക്കും പരിക്കേറ്റു. ഒടുവിൽ ഇംഗ്ലീഷുകാർ തന്നെ രംഗത്തിറങ്ങി പോലീസിനോട് ചേർന്ന് നിന്നുകൊണ്ട് കലാപകാരികളെ അടിച്ചമർത്തുകയായിരുന്നു. 38ഓളം ടൗണുകളിൽ പ്രതിഷേധ പ്രകടനം നടത്തി കലാപം മൂർച്ഛിക്കാൻ EDL നൽകിയ ആഹ്വാനത്തെ തള്ളാൻ വേണ്ടി ഇംഗ്ലീഷ് ജനത ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. എല്ലായിടങ്ങളിലും വെള്ളക്കാരായ മനുഷ്യർ കൈകോർത്ത് നിന്നുകൊണ്ട് വർണ്ണവെറിയന്മാർക്കെതിരെ രംഗത്ത് വന്നപ്പോൾ അവർ ഓടി ഒളിച്ചു. ഇതോടുകൂടി ഏതാണ്ട് കലാപം അവസാനിച്ച മട്ടാണ്. ആശുപത്രികൾ അടക്കം വ്യാപാര സ്ഥാപനങ്ങൾ അടക്കം ആരും സന്ദർശിക്കാത്ത സാഹചര്യമുണ്ടായതോടെയാണ് വെള്ളക്കാർക്ക് വർണ്ണവെറിയന്മാർക്കെതിരെ രംഗത്തിറങ്ങേണ്ടി വന്നത്. ഇത് ബ്രിട്ടീഷുകാരുടെ ഒരു മാതൃക തന്നെയാണ്. അത് മാത്രമല്ല, ബ്രിട്ടീഷ് സംവിധാനത്തിൽ നിന്നും നമ്മൾ കണ്ടു പഠിക്കേണ്ടത്. എല്ലാ മജിസ്ട്രേറ്റ് കോടതികളും 24 മണിക്കൂർ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ മജിസ്ട്രേറ്റുമാരെ താൽക്കാലികമായി നിയമിച്ച് ഈ കലാപത്തിലെ പ്രതികളെ മുഴുവൻ വിചാരണ ചെയ്ത് ശിക്ഷിക്കുകയാണ്. കലാപം ആരംഭിച്ച് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഏതാണ്ട് 150ഓളം പേരുടെ വിചാരണ പൂർത്തിയാക്കി അവരെ ശിക്ഷിച്ചിരിക്കുന്നു. മിക്കവർക്കും 1.5 വർഷവും 2 വർഷവുമാണ് തടവ്. പോലീസിന് നേരെ കുപ്പിയെറിഞ്ഞവർ, വ്യാപാര സ്ഥാപനങ്ങൾക്ക് നേരെ കല്ലെറിഞ്ഞവർ, കലാപത്തിന്റെ മറവിൽ ഐസ്ക്രീം അടക്കമുള്ള ചെറിയ സാധനങ്ങൾ മോഷ്ടിച്ചവർ ഒക്കെ ഇപ്പോൾ ജയിലിലായിക്കൊണ്ടിരിക്കുന്നു. കലാപത്തിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും കൗമാരക്കാരാണ്. 15 മുതൽ 17 വയസ്സ് വരെയുള്ളവരുടെ വിശദാംശങ്ങൾ ലഭ്യമല്ല. അവരെ ജയിലിലടയ്ക്കാൻ നിയമവുമില്ല.
എന്നാൽ 18 മുതലുള്ള ആരെയും ജയിലിലടയ്ക്കാം. ഇന്നലെ ശിക്ഷ വിധിക്കപ്പെട്ട ഭൂരിപക്ഷം പേരും 18ഉം 19ഉം 20ഉം വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളാണെന്ന് ഓർക്കണം. എ ലെവൽ പഠനം പൂർത്തിയാക്കി യൂണിവേഴ്സിറ്റിക്കുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ, യൂണിവേഴ്സിറ്റിയിൽ ചേർന്നവർ, യൂണിവേഴ്സിറ്റി പഠനം വേണ്ടെന്ന് വെച്ച് ഗ്യാപ്പ് ഇയർ തെരഞ്ഞെടുത്തവരൊക്കെ ഇപ്പോൾ ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. UK-യിലെ എല്ലായിടങ്ങളിലും രാത്രിയും പകലും പ്രവർത്തിക്കുന്ന മജിസ്ട്രേറ്റ് കോടതികൾ കലാപത്തിൽ പങ്കെടുത്തവരെയെല്ലാം വിചാരണ നടത്തി തൽക്ഷണം ശിക്ഷിക്കുന്നു. ടീ സൈഡ് ക്രൗൺ കോടതി ഇന്നലെ ശിക്ഷിച്ച 18-കാരനായ ബോബി ഷിർബോണിന്റെ കഥ അയാളുടെ ചിത്രമടക്കം എല്ലാ മാധ്യമങ്ങളിലും ഇന്നുണ്ട്. ബോബി ഷിർബോണിന് 18 വയസ്സ് പൂർത്തിയായത് ജൂലൈ മാസം 31-നായിരുന്നു. അന്ന് കുടുംബാംഗങ്ങൾക്കൊപ്പം തന്റെ ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കുന്നതിനിടയിലാണ് സോഷ്യൽ മീഡിയയിലൂടെ കലാപാഹ്വാനം കാണുന്നത്. അപ്പോൾ തന്നെ ഷിർബോൺ ചാടിയിറങ്ങി ഹെർട്ടിപ്പോൾ സിറ്റിയിൽ ഏഷ്യൻ വംശജരെ നേരിട്ടു. അവർക്കെതിരെ കല്ലും വടിയും വലിച്ചെറിഞ്ഞു. തടയാൻ വന്ന പോലീസിന് നേരെയും കുപ്പിയെറിഞ്ഞു. ആദ്യ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തില്ല. എന്നാൽ ഓഗസ്റ്റ് 1-ാം തീയതി വീണ്ടും ഷിർബോൺ കലാപകാരികളുടെ കൂടെ കൂടി. പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി. മിനിഞ്ഞാന്നായിരുന്നു വിചാരണ. വിചാരണയിൽ മജിസ്ട്രേറ്റ് വികാരഭരിതനായാണ് സംസാരിച്ചത്. 18-ാം വയസ്സിലെ ജന്മദിനത്തിൽ വീട്ടുകാരോടും കൂട്ടുകാരോടുമൊപ്പം ആഘോഷിക്കുന്നതിനേക്കാൾ മുൻഗണന എന്തുകൊണ്ടാണ് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ ഷിർബോൺ പറഞ്ഞു, മറ്റുള്ളവരും അത് ചെയ്തു, അതുകൊണ്ട് ഞാനും ചെയ്തെന്ന്. ഒടുവിൽ 20 മാസം ജയിലിൽ കിടക്കാൻ കോടതി വിധിച്ചപ്പോൾ വിതുമ്പുകയായിരുന്നു ഷിർബോൺ. ലിവർപൂൾ ക്രൗൺ കോടതി ശിക്ഷിച്ച 69-കാരനടക്കം അനേകം പേർ കോടതി വരാന്തയിൽ നിന്ന് വിതുമ്പുന്ന കാഴ്ച. ഒരു ഐസ്ക്രീം മോഷ്ടിച്ചതിനോ അല്ലെങ്കിൽ ഒരു കുപ്പി പോലീസിന് നേരെ എറിഞ്ഞതിനോ അല്ലെങ്കിൽ വംശവെറിയോടെ തർക്കിച്ചതിനോ ഒക്കെയാണ് മിക്കവരും 1ഉം 1.5 കൊല്ലവും തടവിലായിരിക്കുന്നത്. കലാപം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ വിധി വരികയും ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ വിചാരണ ചെയ്ത് ശിക്ഷിക്കപ്പെടുമെന്ന് ക്രൗൺ പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രിട്ടൻ നിയമവാഴ്ചയുള്ള ഒരു രാജ്യമാണ്. ആ നിയമവാഴ്ചയെ മറികടക്കാൻ ആര് ശ്രമിച്ചാലും അല്പം പാളിയാലും അവരൊക്കെ ശിക്ഷിക്കപ്പെടും എന്നതിന് തെളിവ്. രാജ്യത്തെ നിയമവാഴ്ചയെ തച്ചുടച്ചുകൊണ്ട് വംശവെറി കൊണ്ട് തെരുവിലിറങ്ങിയ ചെറുപ്പക്കാർ ജയിലിലാകുമ്പോൾ അവരുടെ മുമ്പിൽ ഇരുളടഞ്ഞ വാതിലുകൾ മാത്രമാണുള്ളത്. വിദ്യാഭ്യാസവും ജോലിയുമൊക്കെ നഷ്ടപ്പെടുന്ന സാഹചര്യം രൂപപ്പെടാം. ഒന്നും അറിയാതെ വംശവെറി മൂത്ത് ഓടിച്ചെല്ലുമ്പോൾ ഓർത്തിരിക്കേണ്ടത് ഇത് തന്നെയാണ്. വിചിത്രമായ സംഗതി, ഈ കലാപത്തിനൊക്കെ ആഹ്വാനം ചെയ്ത ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിന്റെ തലവൻ ടോമി റോബിൻസൺ ഇപ്പോൾ വിദേശത്ത് കുടുംബസമേതം ടൂറടിക്കുകയാണ്. ആ ഹോളിഡേ ആഘോഷത്തിന്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ലോകത്തെല്ലായിടത്തും ഇങ്ങനെയാണ്.
അക്രമങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്നവർ സുഖവും സുരക്ഷിതമായി കഴിയും. അക്രമം നടത്തുകയും ഒടുവിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നവർ ഇതൊന്നും അറിയാത്ത സാധാരണക്കാരാവും. കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തിലും സംഭവിക്കുന്നത് ഇങ്ങനെ തന്നെ. രാഷ്ട്രീയ നേതാക്കന്മാർ ആഹ്വാനം ചെയ്യും, കൊല നടത്തുന്നതും ശിക്ഷ അനുഭവിക്കുന്നതും സാധാരണ പാർട്ടി പ്രവർത്തകർ. നമ്മുടെ നാട്ടിൽ DYFI നേതാക്കളടക്കം പോപ്പുലർ ഫ്രണ്ട് നേതാക്കളടക്കം തെരുവിൽ നടത്തുന്ന കൊലവിളികൾ ഇങ്ങനെയാണ് ശിക്ഷിക്കപ്പെടേണ്ടത്. കെന്റിലെ ഡ്രാറ്റ്ഫോർഡ് ബോറോ കൗൺസിലിലെ കൗൺസിലറായ റിക്കി ജോൺസ് ഒരു കറുത്ത വർഗ്ഗക്കാരനാണ്. കലാപകാരികളായ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗുകാരെ തെരുവിൽ നേരിടണമെന്നും അവരുടെ കഴുത്തറക്കണമെന്നുമാണ് ലണ്ടനിൽ നടന്ന ഒരു പ്രതിരോധ സമരത്തിന്റെ ഭാഗമായി ഉറക്കെ പ്രഖ്യാപിച്ചത്. വംശീയവാദികൾക്കെതിരെ ആവേശം പൂണ്ടു സംസാരിച്ചതാണ്. റിക്കി ജോൺസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു ജയിലിലടച്ചു എന്ന് മാത്രമല്ല, റിക്കിയുടെ പ്രസംഗത്തോട് വിയോജിപ്പാണ് എന്ന് പറഞ്ഞ് ലേബർ പാർട്ടിയിൽ നിന്നും റിക്കിയെ പാർട്ടി പുറത്താക്കുകയും ചെയ്തു. ഇത്തരത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് പോലീസും രാഷ്ട്രീയ പാർട്ടികളും എടുത്താൽ മാത്രമേ നമ്മുടെ നാടും ശരിയാവൂ.